So hypnotizing. Could you be the
നീ ചായ കുടിച്ചു കഴിഞ്ഞ?
ആ കഴിഞ്ഞു. എന്താ?
എന്നാ വാ പോരെ.
എങ്ങോട്ട് വാ പോരേന്ന്? ഇനി നീ അയാളുടെ അടുത്തേക്ക് എങ്ങാനാണോ? എന്റെ പൊന്നു മോളെ വേണ്ട.
ആ നീ വാടി.
ഇവളെന്നെ കൊരയ്ക്ക് കൊടുക്കും ദൈവമേ.
ഒന്നും ഉണ്ടാവില്ല. എൻ്റെ ഏട്ടന്മാരെ അറിയണ മുമ്പ് ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെടാൻ പറയാൻ വേണ്ടി പോവാ.
ഒന്നും ഉണ്ടാവില്ലല്ലേ? ഒട്ടിക്കേട്ട പൊടി.
നീ വാടി ഇങ്ങോട്ട്.
അതാ പറഞ്ഞ വൃത്തികേടല്ലോ.
Hello, excuse me.
Yes.
ആ ഒരു മിനിറ്റ് ഒന്ന് വരിക.
അതിനെന്താ?
താൻ ഞങ്ങളെ ഫോളോ ചെയ്യണോ? എന്താ ഫോളോ ചെയ്യണോന്ന്?
അതെ, അവിടെ ഒരു തിരുത്തുണ്ട്. രണ്ടുപേരല്ല, നിന്നെ മാത്രം.
താൻ എന്തറിഞ്ഞിട്ടാടോ എൻ്റെ പിന്നാലെ നടക്കണം?
എന്താ അറിയണ്ടേ?
അപ്പോൾ താനൊന്നും അറിയാതെ എൻ്റെ പിന്നാലെ നടക്കാൻ സാരല്ലേ? അറിയാൻ വേണ്ടി പറയാം, എൻ്റെ ഏട്ടന്മാർ തന്നെ കണ്ടാൽ തല്ലിക്കൊല്ലും.
നിന്റെ ഏട്ടന്മാർക്ക് എന്താ ഭ്രാന്തുണ്ടോ കാണുന്നവരൊക്കെ തല്ലിക്കൊല്ലാൻ?
ഓ എൻ്റെ ദൈവമേ, ഇയാളെ കൊണ്ട് ഞാൻ എൻ്റെ ഏട്ടന്മാർ ഭ്രാന്ത്. താൻ എൻ്റെ പിന്നാലെ നടന്നു അറിഞ്ഞാലാണ് അവരങ്ങനെ ചെയ്യുക. അതാ പറഞ്ഞു.
ഓ അങ്ങനെ, അതെനിക്കറിയാം.
ആ എന്നെ അറിഞ്ഞു വെച്ചാൽ താൻ ചാവാൻ നോക്ക.
അതൊന്നും ഒരു പ്രോബ്ലമായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ തന്നെ കൊണ്ടേ പോവും.
ആ താൻ കൊണ്ടേ പോ, എന്നില്ല നല്ല ഒന്നാമത്തെ തല്ല്.
ആയിക്കോട്ടെ.
നീ വാടി, അയാളടുത്ത് പറഞ്ഞിട്ട് വേറെ കാര്യമൊന്നുമില്ല. എന്നാ ശരി ടി, നാളെ കാണാം.
നീ എന്താ അകത്ത് കയറാതെ പുറത്താണ് നിൽക്കണം?
ഇതെൻ്റെ വീട് തന്നെയാണ്. കുറേ വണ്ടികളൊക്കെ എടുക്കണ്ടല്ലോ, അതെനിക്ക് സംശയം.
നീ സംശയിക്കൊന്നും വേണ്ട, ഇത് നിന്റെ വീട് തന്നെ. വാ, ഞാനും വരാം കൂടെ.
ഇനിയിപ്പോൾ ഇത് വല്ല പതിവ് പോലെ വല്ല കല്യാണം നോക്കാനാ.
എന്തെങ്കിലും ആവട്ടെ, നീ നടക്ക്. ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞ എന്തെങ്കിലും അറിയൂ? ആ മോള് വന്നു. നീ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ.
ആമാ,
എന്നാ മോളെ, ഈ ചായ കൊണ്ട് കൊടുക്കാം.
കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം. എന്താടോ മുഖത്ത് നോക്കാൻ നാണമാണോ?
ഈ ശബ്ദം ഞാൻ എവിടെ കേട്ട പോലുണ്ടല്ലോ. ആ താനോ?
അതെ, ഞാൻ തന്നെ. തനിക്കൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു.
അയാളും അയാളുടെ ഒരു സർപ്രൈസും. എന്തിൻ്റെ കാര്യങ്ങൾ പറയണം?
ഇപ്പോഴും മനസ്സിലായിട്ടില്ല തോന്നുന്നു. വേറൊന്നുമില്ല, തന്നെ കിട്ടാൻ വന്ന ഞാൻ.
ആ താനോ?
അതെ, ഞാൻ തന്നെ. എന്തേ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് പറഞ്ഞപ്പം തലേന്ന് ഒഴിഞ്ഞു പോലല്ലോ. ബാധ്യ ബാധ്യതയുടെ തലയിൽ തന്നെ ഉണ്ടാവല്ലോ.
താനെന്താ കാര്യമായിട്ട് ചിന്തിക്കണേ?
അല്ല, താനും വേണ്ടി വീട്ടിൽ ജീവനോടെ നിൽക്കണമെന്ന് ആലോചിക്കുക.
ഹോ, അതാണോ കാര്യം. തൻ്റെ വീട്ടുകാർ തന്നെയാണ് എന്നെ തന്നെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടത്.
എൻ്റെ വീട്ടുകാരോ? അല്ലാതെ അനാവശ്യം പറയരുത്.
താൻ കൂളാകും. ഞാൻ കാര്യം പറയാം, വേറെ ഒന്നുമല്ല. താൻ ഒരു കല്യാണത്തിന് നിന്ന് കൊടുക്കണില്ലെന്നും എല്ലാം വരുന്നതൊക്കെ മുടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. നിൻ്റെ അച്ഛൻ തന്നെ എനിക്ക് ഈ ബുദ്ധി ഉപദേശിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെ തനിക്ക് ഓക്കെ അല്ലേ?
എൻ്റെ വീട്ടുകാർക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് okay.
Are you okay, baby?
Kalidasan പാടിയ മേഘദൂതമെൻ രാഗഗീതമേ, ചൊടികളിൽ തേൻകണം തേൻകണം, ഇല്ലെങ്കിൽ ഞാനേകനായി എൻ്റെ ഈ മൗനം മാത്രം. നീലവാനച്ചോലയിൽ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ വരാതെ വന്ന എൻ ദേവി ഓലയിൽ നീന്തിടുന്ന ചന്ദ്രികേ നീല.
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, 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 ഇഷ്ടമല്ല.
എൻ്റെ അമ്മേ, ദേ ദേ രാതു എണീക്ക്.
എന്താണ്
നീ എന്തിനോട് എന്നെ ചവിട്ടി താഴ്ത്തിക്കിട്ടത്?
നേരം വന്നത് ഇത്ര പെട്ടെന്ന്?
പിന്നെ വിളിക്കാതെ നീ ഇങ്ങനെ പോത്ത് പോലെ കിടന്നുറങ്ങി എങ്ങനെ നേരം വെളുത്താ അറിയാം?
അല്ല, നിങ്ങളെന്താ താഴത്ത് ചെയ്യണേ?
ഞാൻ ഇവിടെ ചായയും വടയും ഉണ്ടാക്കണം, എന്താ വേണോ? മനുഷ്യന്മാരെ തള്ളി താഴെട്ടിട്ടും പോരാ, എൻ്റെ നടു പോയി ദൈവമേ.
അത് അത് പിന്നെ ഞാൻ
അല്ല, നീ നിന്നെ ചവിട്ടി താഴ്ത്തിട്ടെ?
അത് പിന്നെ നിങ്ങളെൻ്റെ പിന്നാലെ നടന്നതൊക്കെ ആലോചിച്ച് ഞാനിങ്ങനെ റിജക്റ്റ് ചെയ്യണതൊക്കെയായി ഒരു സ്വപ്നം കണ്ടത്. അത് ചവിട്ടി താഴട്ടെ, സോറി.
അവളവളുടെ ഒരു സ്വപ്നം.
നിങ്ങളത് പോയിട്ട് പോയി ഫ്രഷ് ആയിട്ട് വാ.
ഫ്രഷ് വരെ അല്ലാതെ എന്ത് ചെയ്യാൻ?
എന്നാൽ നമുക്ക് പോയാലോ? അല്ല, അവരെവിടെ രണ്ടും?
അമ്മ, ഞാനിവിടെ ഉണ്ടല്ലോ, കണ്ടില്ലേ?
ഇല്ലടാ, കണ്ടില്ലടാ. നമ്മുടെ വിശ്ര ചെറുതല്ലേ, അതുകൊണ്ട് കണ്ടില്ല.
അച്ഛാ, അപ്പൊ ഞാനോ?
അച്ചട മോമ്പ, നമുക്ക് ടാറ്റ പോവാം.
എന്താ ഇത്, രണ്ടുപേരുടെ കയ്യിലും ദേഹത്തൊക്കെ?
ഹാ, വഴക്ക് പറയാതെ വൈഫി.
പിന്നെ പറയാതെ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എന്താ കയ്യും കെട്ടി നിൽക്കണം?
ശരി ശരി, എൻ്റെ പൊന്നേ, നമുക്ക് പിന്നെ നോക്കാം.